മാസ്റ്റർ നമസ്തേ. നമ്മുടെ അടുത്ത ചോദ്യം, the path to അർഹത്ഷിപ്പ് എന്നുള്ള കോഴ്സ് എലിജിബിളായിട്ടുള്ള ലെവൽ 1 കഴിഞ്ഞവർക്ക് പഠിക്കാവുന്ന YPBയുടെ കോഴ്സിൽ 4 പ്രധാന യോഗകളെപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്. അതിൽ രാജയോഗത്തെ പറ്റിയിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
Okay. Namaste. Namaste all of you. Rajayoga, അതിൽ ആ പേരിൽ തന്നെ ഉണ്ടല്ലോ ഒരു രാജകീയത്വം ഉണ്ടല്ലോ അല്ലേ? നമ്മളൊരു രാജാവിനെ പോലെയാവാൻ പരിശീലിക്കുന്ന ഒരു സാധനയാണ് രാജയോഗ. എന്താണ് രാജാവ് എന്ന് പറയുമ്പോൾ പ്രത്യേകത? എന്തായിരിക്കും രാജാവിൻ്റെ പ്രത്യേകത? കുറേ ഭൂ ഉടമയായിട്ടിരിക്കുകയും കുറേ പ്രജകളുണ്ടായിരിക്കുക എന്നുള്ളതാണോ അതിൻ്റെ ഒരു ആ ഒരു തലമാണോ രാജാവ് എന്ന് പറയുന്നത്? കുറേ സ്വത്തുണ്ടാവുക, കുറേ പണങ്ങളുണ്ടാവുക, സ്വർണങ്ങളും ധാന്യങ്ങളും അതുപോലെ തന്നെ വൈഡൂര്യങ്ങളും കിരീടവും ഒക്കെയുള്ള ഒരു രാജാവ്, അങ്ങനെയുള്ള ആളുകൾ രാജാവാകുമോ? നമുക്ക് ഒരു രാജാവായിക്കൂടെ? നമുക്ക് ഈ ജീവിതത്തിലൊരു രാജാവായിക്കൂടെ? നമ്മുടെ സാമ്രാജ്യത്തിൽ, നമ്മുടെ ലോകത്ത് നമുക്ക് രാജാവായിക്കൂടെ? ഒന്ന് സ്വയം ചോദിച്ചു നോക്കാം നമുക്ക്. അപ്പോൾ അതിന് ഒരു രാജകീയ തലത്തിലേക്ക് നമ്മെ മാറ്റിയെടുക്കുന്ന ചില പരിശീലനമാണ് രാജയോഗ എന്ന ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല പാരമ്പര്യങ്ങളിലും ഇത് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ അവർ ഉദ്ദേശിക്കുന്നത് ഉന്നതാത്മാവും ചക്രകളൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള പരിശീലനങ്ങളാണ്. പതാഞ്ജലി മഹർഷി തയ്യാറാക്കിയ ആ സൂത്രങ്ങളിൽ നിന്നും, പതാഞ്ജലി മഹർഷി തയ്യാറാക്കിയ ധ്യാന സൂത്രങ്ങളിൽ നിന്നും തയ്യാറായതാണ് രാജയോഗ എന്നുള്ളത്. ഇവിടെ മഹാത്മാ ചോവ കോക്സി അതിനെ കുറച്ചും കൂടി ഡീറ്റെയിലായിട്ട്, കുറച്ചുകൂടി സ്പെസിഫിക്കായിട്ട്, കൃത്യമായിട്ട് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അത് ഏതൊക്കെ തലങ്ങളിൽ അത് പ്രായോഗികമായിട്ട് നമുക്കൊരു ഭൂമിയിലെ ഏറ്റവും മികച്ച ഒരാളായി നിലനിന്നുകൊണ്ട് തന്നെ ഒരു രാജാവിനെ പോലെ തന്നെ ജീവിക്കാൻ സാധിക്കുന്നതിന് രീതിയിൽ ആണ് ഇതിൻ്റെ ധ്യാനത്തെ ചിട്ടപ്പെടുത്തിയത്.
ഇതിൽ ധ്യാന യോഗത്തിൽ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ശരീരം എങ്ങനെയുണ്ടായി എന്നുള്ളതാണ്. ഒരു അച്ഛനും അമ്മയും തമ്മിൽ ഇണചേർന്ന് അതിലുണ്ടാകുന്ന ഭ്രൂണാവസ്ഥയിൽ നിന്ന് നാം വളർന്ന് വലുതായി നമ്മളൊരാളുണ്ടാവുകയാണ് അല്ലേ? പിന്നെ അടുത്ത തലമുറകളുണ്ടാവുകയാണ്. ഈ ഭ്രൂണാവസ്ഥയിലേക്ക് വന്ന സമയത്ത് അച്ഛൻ്റെയും അമ്മയുടെയും സ്പേമും എഗ്ഗും തമ്മിൽ ഫെർട്ടൈലായി അത് വന്ന് അതിലേക്ക് ഒരു സീഡ് വന്ന് അതിൽ പ്ലാന്റായി. അതായത് ഹാർട്ട് ചക്രയും, ഞാൻ ഒന്നുകൂടിയും പറയണം, ഹാർട്ട് ചക്ര ആൻഡ് ഫിസിക്കൽ ഹാർട്ടായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം. അതിൻ്റെ ഉള്ളിലൊരു സീഡ് വരും. ആദ്യം ആ ഭ്രൂണാവസ്ഥയിൽ ഒരു സീഡും ഉണ്ടായിരിക്കില്ല. അതിങ്ങനെ ഒരു കോശങ്ങൾ കൊണ്ട് മാത്രം സൃഷ്ടിക്കപ്പെട്ട വേറെ ഒന്നും അതിന് പ്രത്യേകമായി ഉണ്ടായില്ല. അത് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് ചില നിയോഗപ്രകാരം ജനിതകമായിട്ടും അതുപോലെ തന്നെ കാർമികമായിട്ടും കഴിഞ്ഞ ജന്മങ്ങളുടെയും ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിലൊരു സീഡ് വരും, ഫിസിക്കൽ പെർമനൻറ്റ് സീഡ്. അത് കടന്നു വരുന്നത് നമ്മുടെ ശിരസിൻ്റെ മുകളിൽ കൂടെ കടന്നു വരുന്ന അന്തഃകരണ എന്ന് നമ്മൾ സംസ്കൃതത്തിൽ പറയുന്ന ഡിവൈൻ ഹെവൻലി കോഡിനാണ് അന്തഃകരണ എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ക്രൗണിൽ കൂടെ കടന്നു വരുന്ന ആ സൂത്രത്തെ, ആ വെളിച്ചത്തെ, അതിൽ കൂടെ ഒരു സൂത്രച്ചരട് എന്ന് പറയാം. Silver cord of life, silver cord of life എന്ന് പറയും. ഒരു ചരട് തിളങ്ങുന്ന വെള്ളി പ്രകാശം പോലെ ആ കുഞ്ഞിലേക്ക് കടന്നു വരികയും അത് ഹൃദയത്തിൻ്റെ ഭാഗത്ത് അത് വന്ന് ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്യും. ആ സീഡിൽ ഒരു സീഡെന്ന് പറയുമ്പോൾ എന്താ, ഒരു വിത്താണല്ലോ അല്ലേ? ആ വിത്തിൽ ഒരു മരം അതിൻ്റെ ഉള്ളിൽ ആ സീഡിൽ പ്രോഗ്രാം ചെയ്ത പോലെ തന്നെ അതിൻ്റെ ഡിസൈനും അതിൻ്റെ വലിപ്പവും ഉയരവും വണ്ണവും ഇലകളുടെ പഴങ്ങളുണ്ടാവേണ്ടതൊക്കെ അതിൽ ഡിസൈൻ ചെയ്തതുപോലെ തന്നെ എത്ര കാലം പഴക്കം വരെ അത് നിൽക്കണമെന്ന് ആ മരത്തിൽ ആ സീഡിൽ പ്രോഗ്രാം ചെയ്ത പോലെ ആ കുഞ്ഞിൻ്റെ ഫിസിക്കൽ നീഡുകൾ, ഫിസിക്കൽ പ്രയോറിറ്റീസ്, ഫിസിക്കലായിട്ടുള്ള അപ്പിയറൻസ്, പവേഴ്സ്, ഫിസിക്കൽ പവേഴ്സൊക്കെ ആ സീഡിൽ കോൺഫിഗർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് വന്ന് അതിലേക്ക് കോൺഫിഗർ ചെയ്ത് അത് അച്ഛൻ്റെയും അമ്മയുടെയും ജനിതകമായിട്ടും ക്രോമസോംസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അത് ആ സീഡിൽ പ്രോഗ്രാം ആവുകയും അത് ആ തലത്തിലത് വളർന്നു വരികയും ചെയ്യും. ഞാനിതിനെക്കുറിച്ച് വളരെ വിശദമായി അത്ര പറയാൻ നമുക്ക് പറഞ്ഞാൽ സമയം അനുവദിക്കാത്തതുകൊണ്ട് ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കാനൊക്കെ വരുമ്പോൾ, the path to അർഹർഷിപ്പൊക്കെ പഠിക്കാൻ വരുമ്പോൾ നിങ്ങൾക്കിത് കുറേ കൂടി വിശദമായി പറഞ്ഞു തരാം. ഓരോ പാരമ്പര്യങ്ങളിൽ നിന്നും അതെങ്ങനെയാണ്, ഏതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള റൂട്ട്സ് എന്താണെന്നൊക്കെ പറയാം.
ഇപ്പോൾ നമുക്കത് ഒന്നും കൂടെ ചുരുക്കി പറയേണ്ടതുള്ളത് കൊണ്ടാണ് ഞാൻ അടുത്തേക്ക് പോണത്. പിന്നെ ഒരു consciousness, silver code of consciousness, അത് നമ്മുടെ ആജ്ഞയിലാണ് വരിക. സിൽവർ കോഡ് ഓഫ് കോൺഷ്യസ്നെസ് മറക്കണ്ട. സിൽവർ കോഡ്, ഒരു വെള്ളി തിളങ്ങുന്ന ഒരു വെള്ളിയുടെ ഒരു നാട ഇങ്ങനെ ഇറങ്ങി വരും. അതിൽ ഒരു വിത്തുണ്ടായിരിക്കും. ആ വിത്ത് നമ്മുടെ ആജ്ഞാചക്രയിൽ വന്ന് സ്ഥാപിതമാവുകയും അത് നമ്മുടെ മെൻ്റൽ കപ്പാസിറ്റി, നാം എത്രമാത്രം ഏത് രീതിയിൽ പഠിച്ച് വലുതായി എത്ര വലിയ ഉദ്യോഗത്തിലും എത്ര വലിയ ജന്മവുമായിട്ട് എത്ര മഹനീയമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലായിരിക്കും നമ്മുടെ ഇൻ്റലിജൻറ്റ് ഫാക്ടർ, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ എന്തായിരിക്കും, ഓരോ വ്യത്യസ്തമായ ആളുകൾ വ്യത്യസ്ത തലങ്ങളിലുള്ളതുപോലെ തന്നെ ആ സീഡിൽ ആരായിരിക്കും, എന്തായിരിക്കും, അത് അതിൽ സീഡിൽ പ്രോഗ്രാമഡായിരിക്കും. അത് അച്ഛൻ്റെ അമ്മയുടെയും ജനറ്റിക്കൽ നേച്ചറുമായിട്ടും അതിന് ബന്ധമുണ്ട്. കാരണം ആ ഇൻ്റലിജൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതുമായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മറിച്ച് അത് അതിൻ്റെ മുകളിലുള്ളൊരവസ്ഥയെക്കുറിച്ച് ഓർക്കണം, ഒരു കർമ്മിക് മണ്ഡലത്തെക്കുറിച്ച് ഓർക്കണം. ആ കർമ്മിയായിട്ട് അദ്ദേഹം കഴിഞ്ഞ ജന്മങ്ങളിൽ നമുക്ക് പലപ്പോഴും അറിയാറില്ലേ, ചെറിയ ജോലികളൊക്കെ ചെയ്യുന്ന തള്ളുവണ്ടി വലിച്ചു പോയിരുന്ന ആളുടെ മകൾ IASO IPSO ഓഫീസറൊക്കെ ആയിട്ട് അങ്ങനെ അതും കണ്ടിട്ടില്ല. അപ്പോൾ അവരുടെ ആ സീഡിലത് പ്രോഗ്രാംഡാണ്. അവർ ആ അച്ഛനും അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു സദ്ജന്മം ഉണ്ടാകേണ്ടത് അവരുടെ ഭാഗ്യം. അത് അച്ഛനമ്മയിൽ പിറന്നെങ്കിലും അവർക്ക് വലിയ ഉന്നതിയിൽ പഠിക്കാനുള്ള അവസരം ഉണ്ടാവുക, അതൊക്കെ ഈ പ്രകൃതിയുടെ താളത്തിനനുസരിച്ച് വന്നു ചേരുന്നതാണ്. നാം അതിനുവേണ്ടി മെനക്കെട്ടാലൊന്നും അതിലേക്ക് എത്താൻ പറ്റില്ല. ഈ പ്രകൃതിയുടെ സഹായം കൂടെ, ഈ പരമമായ സത്യത്തിൻ്റെ സഹായം കൂടെ അതിൻ്റെ കൂടെ ഉണ്ട്. നാം വിചാരിക്കും നമ്മുടെ ശ്രമം കൊണ്ട് മാത്രമാണ് ഇതൊക്കെ കിട്ടി. നമ്മളൊക്കെ ശ്രമത്തിനൊരു ബലമുണ്ട്, പക്ഷെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു ബലമുണ്ട്, വേറൊരു ശക്തി നമ്മളെ മുന്നോട്ട് നയിക്കുന്നുണ്ട്. അപ്പോൾ the silver code of consciousness, അതിൽ ആ സീഡിൽ നമ്മുടെ ഇൻ്റലിജൻസ് നമുക്ക് എന്തായിരിക്കാൻ പറ്റും, രാഷ്ട്രീയക്കാരനാവണോ, ഡോക്ടറാവണോ, എൻജിനീയർ ആവണോ, നമ്മുടെ ഇഷ്ടങ്ങൾ, ശരിയായിട്ടുള്ള ഇഷ്ടങ്ങൾ നടപ്പിലാവണ പോലെ തന്നെ ചില ആളുകൾ കൃത്രിമമായിട്ട് ചില കാര്യങ്ങളൊക്കെ എടുക്കും. എന്നിട്ട് അവർ ചിലപ്പോൾ അവർ സക്സസ് ആവില്ല, ചിലപ്പോൾ സക്സസ് ആവാം മറിച്ച്. അപ്പോൾ അങ്ങനെ ഒരു ചില കർമ്മ നിയമങ്ങളുള്ളത് കൊണ്ട് അങ്ങനെ സംഭവിക്കാം. അപ്പോൾ മെൻ്റലി നമ്മുടെ എവല്യൂഷൻ എത്രമാത്രമാണ്, എത്രമാത്രം ഉന്നതിയിലേക്ക് നാം എത്തുമെന്നുള്ളതാണ് ഈ സീഡിൻ്റെ പ്രത്യേകത. മെൻ്റൽ പെർമനൻറ്റ് സീഡ് അല്ലെങ്കിൽ മെൻ്റൽ പെർമനൻറ്റ് പാർട്ടിക്കിൾ എന്ന് പറയാം. പിന്നൊന്ന് അടുത്തത് സിൽവർ കോഡ് ഓഫ് ഇമോഷനാണ്. അത് നമ്മുടെ അന്ധകരണയിൽ കൂടെ ഈ ഹെവൻലി കോഡ്, ഹെവൻലി ചീ കൂടെ അല്ലെങ്കിൽ അന്ധകരണയിൽ കൂടെ കടന്നു വരുന്ന ആ ത്രെഡ് വന്നിട്ട് അവസാനിക്കുന്നത് solar plexus with the connected with our liver.
അപ്പോൾ ലിവറായിട്ട് അത് ബന്ധപ്പെട്ട് നിൽക്കുന്നു നമ്മുടെ സോളാർ പ്ലെക്സസും. അവിടെ വന്നിട്ടാണ് നമ്മുടെ വിചാര വികാരങ്ങൾ, വൈകാരിക തലങ്ങളെയൊക്കെ നല്ലതും ചീത്തയും നമ്മുടെ ആഗ്രഹങ്ങളും ധൈര്യവും സ്നേഹവും, സ്നേഹം ഹാർട്ടാണെങ്കിലും നമുക്ക് ഒരു കൂടുതൽ ഇഷ്ടവും അത് നമുക്കൊരു ഡിസയറും ചില ചില മോഹങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ജനിപ്പിക്കുന്നത് ഈ സോളാർ പ്ലെക്സസിലുള്ള ഈ സീഡിലാണ് അത് പ്രോഗ്രാം ചെയ്ത് വെച്ചുള്ളത്. ആ കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ ഏത് രീതിയിലുള്ള സ്വഭാവമായിരിക്കും, വളരെ നല്ല കുഞ്ഞായിരിക്കും, എല്ലാവരോടും സ്നേഹവും എല്ലാവരോടും ഉറച്ച തീരുമാനങ്ങളെടുക്കുകയും ഇന്നത് വേണമെന്നും എനിക്ക് പഠിച്ച് ഒരു വലിയ തലത്തിലെത്തണമെന്നുമൊക്കെ ആഗ്രഹിക്കാനുമൊക്കെയുള്ള ശക്തിയാ ഇമോഷണൽ സീഡ്. പക്ഷേ ഈ മൂന്ന് സീഡുകളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് കർമ്മിക്കായിട്ടുള്ള ചില കാൽക്കുലേഷൻസ്, ഒരു വലിയൊരു കമ്പ്യൂട്ടിംഗ് സിസ്റ്റം നമുക്ക് പരബ്രഹ്മമായിട്ട് മുകളിൽ പ്രപഞ്ചത്തിൻ്റെ ഒരു അമാനുഷികമായ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു തലത്തിലുള്ളൊരു അവസ്ഥ ഇവിടെയുണ്ട്. ആ അവസ്ഥയിൽ നിന്നും ഇത് കമ്പ്യൂട്ട് ചെയ്ത് കോൺഫിഗർ ചെയ്തിട്ട് ഇത് വരിക. അപ്പോൾ അതിൽ ആ കുഞ്ഞിൻ്റെ സ്നേഹം, ചില കുട്ടികൾ ഭയങ്കര ദേഷ്യക്കാരാവും, എല്ലാ ആളുകളോടൊക്കെ വഴക്ക് കൂടുന്ന ആളുകളായിരിക്കും, സദ്ഗുണങ്ങളില്ലാതെ മറ്റുള്ളവർക്ക് ശല്യവും ദേഷ്യവും വിഷമവും സങ്കടങ്ങളും വീട്ടുകാർക്കൊക്കെ പ്രശ്നങ്ങളാവുന്ന ആൾ, അതൊക്കെ അതിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. എന്തിനാണ് അച്ഛനും അമ്മയും അങ്ങനെ ഒരു കുട്ടി ജനിച്ചത് എന്ന് നമ്മൾ പലപ്പോഴും ചോദിക്കും. പക്ഷെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ഒരു യോഗം കൂടി അനുഭവിക്കാൻ അതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ്. ഞാൻ സബ്ജക്റ്റിൽ നിന്ന് പോകണില്ല. അപ്പോൾ ഈ മൂന്ന് സീഡുകളും ഉണ്ടല്ലോ, ഈ മൂന്ന് സീഡുകളെയും മനസ്സിലാക്കി നമ്മുടെ ആജ്ഞാചക്രയിലുള്ള സീഡിനെ ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന ഒരു ധ്യാനമാണ് രാജയോഗം. ഇതൊക്കെ നമുക്ക് അറിയണം. വെറുതെ ഒരു ധ്യാനത്തിലിരുന്നുകൊണ്ട് അതിൻ്റെ പരിപൂർണത ലഭിക്കില്ല. പാട്ട് പാടുമ്പോൾ നമുക്കറിയാത്ത ഭാഷയിലുള്ള പാട്ട് നമ്മൾ പാട്ട് പാടാറുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥം അറിയാതെ നമ്മൾ പാടുമ്പോൾ അതിൻ്റെ ഒരു മഹനീയത അല്ലെങ്കിൽ അതിൻ്റെ ഒരു മനോഹാരിത കിട്ടില്ല എന്ന് പറഞ്ഞ പോലെ, നാം ഒരു ധ്യാനം ഒരാൾ പറഞ്ഞു തന്നു, രാജയോഗ പറഞ്ഞു തന്നു, അത് നമ്മൾ ചെയ്യുക എന്നുള്ളതല്ല. അതിൻ്റെ ഈ ശാസ്ത്രമൊക്കെ നമ്മുടെ ശരീരവും നമ്മുടെ പൂർവ്വജന്മങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ സീഡുകളും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം ഈ ധ്യാനം ചെയ്യുമ്പോൾ അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മഹാത്മാ എൻ്റെ അറിവ് ചെറിയ അറിവുകൾ വെച്ചിട്ട് മഹാത്മാ മാസ്റ്റർ ചോയാണ് ഇതിങ്ങനെ കൃത്യമായി ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് അതിനെ മനസ്സിലാക്കി തന്നെ രാജയോഗം ചെയ്യിക്കുന്നത്. അത് പാത്ത് ടു ഹെഡ്ഷിപ്പ് എന്ന കോഴ്സിലൊരു ധ്യാനമാണ്. 4 ധ്യാനം പഠിക്കാനുള്ളതിലൊരു ധ്യാനമാണ്. അതിൽ നമ്മുടെ ഉള്ളിലുള്ള മുത്ത് ദാനം, നീലമുത്ത് ധ്യാനം എന്ന് പറയും. നീലമുത്ത്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള എന്താണ് ഈ നീലമുത്ത് എന്ന് പറയുന്നത്?
രാജയോഗമാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നീലമുത്ത് പ്രകാശിക്കുകയും അത് പ്രകാശം ചൊരിഞ്ഞ് അത് മുകളിലേക്ക് ഉയർന്ന് അത് നമ്മുടെ ഉന്നത ആത്മാവുമായിട്ട്, നമ്മുടെ ശരിയായിട്ടുള്ള ആത്മാവ് 12 ഇഞ്ച് മുകളിലാണ് നിൽക്കുന്നത്. ഇത് ഇൻകാർണേറ്റഡ് സോളാണ്. ഇതൊക്കെ നമുക്ക് കൂടുതൽ കുറച്ചും കൂടി വിശദമായിട്ട് നമുക്ക് നിങ്ങളെപ്പോഴെങ്കിലും അവസരം ഉണ്ടാകുമ്പോൾ കോഴ്സുകൾ പഠിക്കുക, അപ്പോൾ അത് വിശദമാക്കി തരാം. ഈ കണക്ഷൻ ഈ ഇവിടെ നിന്ന് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ബഡ് പോലെ, ചെറിയ ഒരു ബഡ് പോലെ നിൽക്കുന്നതാണ് നമ്മുടെ ആത്മാവ്. മറ്റത് ജീവാത്മാവാണ്. ഈ ജന്മത്തിൽ നാം എക്സ്പീരിയൻസ് ചെയ്യാനുള്ള കാര്യങ്ങളും ഏറ്റെടുത്ത് വരുന്നതാണ് ജീവാത്മാവ്. മറ്റേത് ശുദ്ധമായ ബോധമാണ്, നമ്മുടെ ശുദ്ധമായ ആത്മീയ തലമാണ്. അത് ഇവിടെ നാം ഉള്ളിൽ നാം എക്സ്പീരിയൻസ് ചെയ്യുന്ന ഈ ജീവിതത്തിൽ നിന്നും ഉൾക്കൊള്ളുന്ന പാഠങ്ങൾ, അനുഭവങ്ങൾ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അവിടെ മെച്യൂരിറ്റി കൂടും. ആ തലം, അറിവിൻ്റെ തലം മാറി മാറി വരുന്നു. നമ്മൾ മറ്റത് ശരിയായിരുന്നില്ല, ഇതാണ് ശരിയെന്ന്, ഇതായിരുന്നു, ഇങ്ങനെയാണ് ചെയ്യേണ്ടിരുന്നതെന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ മാറി മാറി എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാറുമല്ലോ. അതുപോലെ നമ്മുടെ ഉന്നത ആത്മാവ് വളരെ ശുദ്ധമാണ്, പക്ഷേ not mature. ഈ മെച്യൂരിറ്റി നമ്മൾ ജീവിതത്തിൽ നിന്ന് അറിഞ്ഞ് അനുഭവിച്ച് മനസ്സിലാക്കേണ്ട സത്യങ്ങൾ അറിഞ്ഞ് അതിനെ ഉന്നതാത്മാവിലേക്ക് അത് കൂടുതൽ പരിശുദ്ധമാവും തോറും, അത് കൂടുതൽ പരിശുദ്ധമാണ്, അത് കൂടുതൽ അറിവിലേക്ക് വരും തോറുമാണ് അത് ഈശ്വരീയതയിലേക്ക് കൂടുതൽ കണക്ട് ചെയ്യപ്പെടുക. പ്രാപഞ്ചിക സത്യങ്ങളിലേക്ക്. പ്രാപഞ്ചിക സത്യം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ചിന്തകൾക്കുമൊക്കെ അപ്പുറമായി നിൽക്കുന്നൊരു തലമാണ്. എന്നാലും നമുക്കറിയുന്ന തലത്തിൽ ഈ ഗ്രഹങ്ങളും ഗ്രഹങ്ങളുടെ സൂര്യനുകളും ഒട്ടനവധി സൂര്യന്മാരും ഒട്ടനവധി ഗാലക്സികളും യൂണിവേഴ്സസും തമോഗർത്തങ്ങളും തമോഗർത്തങ്ങളിലുള്ള യൂണിവേഴ്സസും അങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നൊരു തലത്തിനപ്പുറമായിട്ട് നിൽക്കുന്ന ഈ കാര്യങ്ങൾ ഒക്കെ നമുക്ക് ആന്തരികമായ അറിവുകൾ ഉണ്ടാക്കാനും ആ തലത്തിലേക്ക് എക്സ്പാൻസീവായിട്ട് പോവാനും നമ്മുടെ ഈ ധ്യാനം കൂടുതൽ ആഴങ്ങളിലേക്ക്, കൂടുതൽ മികവുറ്റ അറിവിലേക്ക്, ജ്ഞാനത്തിലേക്ക് നമ്മളെ ഉയർത്തി കൊണ്ടുവരാനായിട്ട് ഈ ധ്യാനം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിർവാഹമില്ല. കാരണം അത് നേരിട്ട് പഠിച്ച് പരിശീലിക്കേണ്ടതായതുകൊണ്ട് അത് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യണില്ല. ഇവിടെ ഒരു നീലമുത്ത് എന്നാണ്, കടും നീല നിറത്തിലൊരു പേൾ എന്നാണ്, ഒരു പാർട്ടിക്കിളാണ് ഈ സീഡ് ഓഫ് കോൺഷ്യസ്നെസ്. അത് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്ത് അത് മുകളിലേക്ക് ഉന്നതാത്മാവുമായിട്ട് ബന്ധം സ്ഥാപിച്ച് അത് പരമാത്മാവുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. എല്ലാ മതത്തിലുമുള്ള ഈശ്വരനിലേക്ക് അത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഈ നീലമുത്ത് ധ്യാനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രാജയോഗ പരിശീലിക്കുമ്പോൾ എന്ത് മാറ്റങ്ങളാണ് നമുക്കുണ്ടാവുക?
നമ്മളുടെ IQ level, intelligence, ഒരു സാധാരണക്കാർക്കുള്ളതിനേക്കാളും പതിന്മടങ്ങായിട്ടുള്ള അറിവുകളും ആശയങ്ങളും അതുപോലെ തന്നെ ഇൻഡ്യൂഷൻസ്, ആന്തരികമായ അറിവുകളും ആന്തരികമായിട്ടുള്ള കാഴ്ചകൾ പോലും നമുക്ക് കാണാനായിട്ട് അവസരം ഉണ്ടാക്കി തരുന്നതാണ് ഈ ധ്യാനത്തിൻ്റെ പ്രത്യേകത. വരാനിരിക്കുന്ന ഒരു ഭൂദുരന്തത്തെക്കുറിച്ച്, ഒരു വെള്ളപ്പൊക്കത്തെക്കുറിച്ച് രാജാവിന് അല്ലെങ്കിൽ ബിസിനസ് സക്സസ് ആവുള്ള ബിസിനസ്സുകാർക്കൊക്കെ ഇങ്ങനെ ചില തിരിച്ചറിവുകളുണ്ടാകുമ്പോൾ അവർ ചെയ്യുന്ന പ്രവർത്തികളിൽ കൂടിയാണ് അവർ സമ്പന്നരാകുന്നത്. അതുപോലെ രാജാവായിരിക്കുമ്പോൾ വേറെ ആ ഒരു ഇൻഡ്യൂഷൻസൊക്കെ ഡെവലപ്പ് ചെയ്യാനാണ് രാജയോഗ. രാജാവായിരിക്കുക. അപ്പം നമുക്ക് വരാനിരിക്കുന്ന നല്ലതല്ലാത്ത കാര്യങ്ങളെ അല്ലെങ്കിൽ നല്ലതായിട്ടുള്ള കാര്യങ്ങളെ സ്വീകരിക്കാനൊക്കെ നമ്മെ പ്രേരിപ്പിക്കുന്നതും നമുക്ക് ഏറ്റവും മികച്ചതായിട്ടുള്ള തത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കൃത്യമായ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തോടു കൂടിയുള്ള കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് ലോകത്തിന് വേണ്ടി, ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട്, ലോക നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഹൃദയം, നമ്മുടെ ഒരു മനസ്സിലും കൂടെ, മനസ്സും കൂടെ, അതായത് നമ്മുടെ ഹൃദയചക്രം കൂടി വികാസം പ്രാപിക്കും. കാരണം നമ്മുടെ ഉന്നതമായിട്ടുള്ള ആത്മാവ്, ഉന്നതമായ ക്രൗൺ ചക്രയായിട്ട് ഇത് ബന്ധപ്പെടുമ്പോൾ ക്രൗൺ ഓപ്പൺ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്നേഹം വർദ്ധിക്കും അല്ലേ? നമ്മൾ കുറേ കൂടി നന്മയിലേക്ക്, ഈശ്വരീയതയിലേക്ക് മാറുമ്പോൾ നമ്മുടെ സ്നേഹം വലുതാവും. നമ്മൾ പ്ലാനറ്ററി പീസ് മെഡിറ്റേഷനിൽ ആദ്യം ഹാർട്ട് ചക്ര ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ക്രൗൺ ചക്ര ആക്ടിവേറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ ക്രൗൺ ചക്ര ആക്ടിവേറ്റ് ആകുമ്പോൾ അത് ഹാർട്ട് ചക്രയെയും ഓട്ടോമാറ്റിക്കായിട്ട് ഉണർത്തുന്നു. അതുകൊണ്ടാണ് നമ്മൾ ദൈവം സ്നേഹമാണെന്നും സ്നേഹമാണ് ഈശ്വരൻ എന്നുമൊക്കെ നാം പറയുന്നതിൻ്റെ കാരണം. നമ്മിൽ ഈശ്വരീയത അത്രമാത്രം മഹനീയമായി ഉയർന്നു വരുന്തോറും നമ്മിലെ സ്നേഹത്തിൻ്റെ അളവിന് വ്യത്യസ്തത ഉണ്ടായിരിക്കും. അത് വലിയ ശക്തിയിലേക്ക്, വളരെ അമൂല്യമായ ശക്തിയിലേക്കും അതുപോലെ തന്നെ ലോകത്തെ, ഭൂലോകത്തെ മുഴുവൻ നിയന്ത്രിക്കാനും അല്ലെങ്കിൽ സ്നേഹിക്കാനും കഴിയുന്നൊരു തലത്തിലേക്ക് ഒരു രാജാവിന് ഉത്കൃഷ്ടമായ ചില സ്നേഹത്തിൻ്റെയും എല്ലാ പ്രജകളെയും സംരക്ഷിക്കുന്നതിനും എല്ലാ പ്രജകളെയും ഒരേപോലെ കാണുന്നതിനും അതേപോലെ വളരെ ഉന്നതമായ ബുദ്ധിശക്തി ഉണ്ടായിരിക്കുകയും ആ ബുദ്ധിശക്തി കൊണ്ട് വരാനിരിക്കുന്നതും പ്രാക്ടിക്കലായിട്ടുള്ളതുമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ രാജയോഗ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഒരു രാജാവിനെ പോലെ ഇത് പരിശീലിച്ചാൽ നാം ഒരു രാജാവിനെ പോലെയായി തീരുന്ന തലത്തിലൊന്നും രാജാവൊന്നുമില്ല അല്ലേ? എന്നാലും നമുക്കൊരു രാജകീയ തലത്തിലേക്ക് നമുക്ക് ഉയർന്ന് ഒരു രാജാവിൻ്റെ മനസ്ഥിതിയിലേക്ക് ഹൈലി കോൺഫിഡൻ്റായിട്ട് പ്രഭാവത്തോടുകൂടി ഉന്നതമായ ശക്തിയോടുകൂടി നിലനിൽക്കാനും അറിവുണ്ടാക്കാനും എല്ലാവരോടും സ്നേഹിക്കാനുമുള്ള കഴിവ് ഉണ്ടാകുന്നതിനും ഈ ധ്യാനം സഹായിക്കുന്നു. The path to അർഹാട്ട്ഷിപ്പിലത്തെ ഒരു ധ്യാനമാണിത്. അതുപോലെ കുണ്ടലിനി യോഗയുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം.
ധ്യാൻ യോഗയുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ സ്പെഷ്യാലിറ്റി സെപ്പറേറ്റായിട്ട് പറയാം. കുറച്ചുകൂടി വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാൻ അത് മാറ്റി നിർത്തുന്നത്. പിന്നെ രാജാക്കന്മാർ കിരീടം വയ്ക്കുമല്ലോ. എന്തിനാണ് ഈ കിരീടം വയ്ക്കുന്നത്? ആർക്കെങ്കിലും ആലോചിച്ചിട്ട് തോന്നിയോ? ഈ കിരീടം വയ്ക്കുക എന്ന് പറയുന്നത് കിരീടം ക്രൗൺ ചക്ര നിൽക്കുന്നതായിട്ടല്ലേ, ക്രൗൺ ചക്ര ഉണർന്ന് നിൽക്കുന്നതല്ലേ? കിരീടത്തിൻ്റെ ഷേപ്പ് കണ്ടില്ലേ? ശരിയായിട്ടുള്ള അറിവുള്ള ആ തത്വത്തിൽ ആചാര്യന്മാർ തയ്യാറാക്കിയത് അത് വികസിച്ച് നിൽക്കുന്ന, മുകളിലേക്ക് വളർന്നു നിൽക്കുന്ന തരത്തിലായിരിക്കും. അല്ലെങ്കിൽ ക്രൗൺ ആക്ടിവേറ്റായിട്ട് നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഒരു ക്രൗൺ വയ്ക്കുമ്പോൾ, ക്രൗൺ ചക്ര എന്ന് പറയുമ്പോൾ അത് ഒരു രാജാവിൻ്റെ തലത്തിലേക്ക് ആ ഈശ്വരീയമായ ഊർജ്ജം ഉണർന്ന് സഹസ്രാര പത്മം ഉണർന്ന് വികസിച്ചു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിനെ സിംബോളൈസ് ചെയ്തിരിക്കുന്നതാണ് രാജാക്കന്മാർ തലയിൽ കിരീടം, അതുപോലെ മറ്റുള്ള പാരമ്പര്യങ്ങളിൽ തലപ്പാവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വയ്ക്കുന്നത് ശിരസിൻ്റെ ഭാഗം ക്രൗൺ ഏരിയ വികസിച്ചു നിൽക്കുന്നു എന്നറിയാൻ വേണ്ടിയാണ്. അത് ഈ രാജയോഗ കൃത്യമായി ചിട്ടയായി സത്യമായി മറ്റുള്ളവർക്കും കൂടെ ഉപകാരമായി അത് പരിശീലിച്ച് നമുക്കെല്ലാവർക്കും മുന്നേറേണ്ടതുണ്ട്. ഈ ഭൂമി ഒരു മഹനീയമായ ഒരു സന്തോഷത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ സ്ഥാനമായി മാറ്റേണ്ടതുണ്ട്. ഈ ഭൂമിയെ നമുക്ക് ഭൂമിദേവിയെ വണങ്ങിക്കൊണ്ട് നമുക്ക് സർവേശ്വരനെ ധ്യാനിച്ചുകൊണ്ട് ഗുരുക്കന്മാരെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടി വിശദമായിട്ട് വേറെ കാര്യം പറയാം. Thank you. Namaste. Thank you Krishna.
Thank you master, രാജയോഗത്തെപ്പറ്റി വീഡിയോയിൽ സംസാരിച്ചതിന്. രണ്ട് ലൈനായിട്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നത്, പൊതുവേ മലയാളികൾക്ക് ജഡ്ജിങ് കേപ്പബിലിറ്റി വളരെ കൂടുതലാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അവർ വേഷങ്ങളും രീതികളും ഭാവങ്ങളും ഒക്കെ അനലൈസ് ചെയ്യുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പൊളിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ യൂട്യൂബ് ചാനലിൻ്റെ ഉദ്ദേശം.
എനിക്കങ്ങനെ ഇത് സ്വാഭാവികമാണ്.
അപ്പോൾ ഇത് നമ്മൾ 2025-ലാണ്, ഈ കാലഘട്ടത്തിലാണ്.
നമ്മൾ
അപ്പോൾ ഈ കാലഘട്ടത്തിനനുസൃതമായി വളരെ പ്രാക്ടിക്കലായിട്ട് ശരിയായിട്ടുള്ള അറിവുകൾ,
ഇത് കരുതി കൂട്ടിയിട്ടല്ല, ഇത് നമ്മളങ്ങനെയാണ്,
ഇത് കാരണം നമ്മൾ യാത്ര ചെയ്ത് വന്ന സാഹചര്യം, എൻ്റെ ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചു എന്നുള്ളതാണ് ഒരു കാര്യം.
നമ്മുടെ ഇഷ്ടങ്ങൾ. ഓക്കെ, അതെ, നമുക്കൊരു കഷായ വേഷമൊക്കെ ധരിക്കണമെങ്കിൽ അതും നമുക്കിഷ്ടമാണ്.
അതെ,
ഏത് വസ്ത്രവും നമുക്കിഷ്ടമാണ്, നമുക്ക് ചേരും.
അതെ, ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് ഈ വിഷയം ഉണ്ടാവില്ല. പ്രത്യേകിച്ചും ഇന്ത്യക്കകത്തും കേരളത്തിനകത്തും ഉള്ളവർക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അത്തരത്തിലുള്ളവരാണ് സംസാരിക്കേണ്ടതെന്നുള്ളൊരു ധാരണ ഉള്ളത് കൊണ്ടാണ്. എന്തായാലും നന്ദി Ranjith sir, thank you so much.
Namaste.